അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാ. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ الدബാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം വസദഖ വബല്ലഗ റസൂലുഹുൻ നബിയുൽ കരീം. വനഹ്നു അലാ ദാലിക മിനശ് ശാഹിദിന ശാകിരീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സർവാദരണീയരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വൈസ് പ്രസിഡന്റ് സയ്യിദ് അലി ബാഫഖി തങ്ങൾ, വേദിയിൽ ഉപവിഷ്ടരായ മറ്റ് സാദാത്തുക്കൾ, ഉലമാക്കൾ, ജനപ്രതിനിധികൾ, മത സാമൂഹിക രാഷ്ട്രീയ വ്യാപാര വ്യവസായ പ്രമുഖർ, മഹൽ വ്യക്തിത്വങ്ങൾ, പത്തനംതിട്ട ഇന്ന് വർക്കിംഗ് ഡേ ആണ്, വർക്കിംഗ് സമയമാണ്, നല്ല തിരക്കുള്ള സമയം. ജനുവരി ഒന്നിന് തുടങ്ങി പതിനാറ് വരെ നീണ്ടു നിൽക്കുന്ന യാത്രയിൽ പകൽ ഒരിടത്തും സ്ഥലം കൊടുത്തിട്ടില്ല, സ്വീകരണമില്ല. ഈ പ്രതികൂല സാഹചര്യങ്ങളിലെല്ലാം ഇത്രയും ഗംഭീര സ്വീകരണം നൽകിയ ഇവിടത്തെ പ്രാസ്ഥാനിക കുടുംബത്തിന് എല്ലാവിധ സന്തോഷങ്ങളും നേരുന്നു. ഈ വന്നവർ വാർത്താ സമ്മേളനങ്ങൾ ഒരുമിച്ച് കൂടുന്നവരെ പോലെ കൂടി അതിൻ്റെ എത്രയെത്രയോ ഇരട്ടി ആളുകളുടെ പ്രതിനിധികളാണ്. പത്തനംതിട്ട, പത്തനമെന്നാൽ കേരളത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ നദിയാകുന്ന പമ്പ നദിയുടെ തീരത്ത് വാങ്ങലുകളും കൊടുക്കലുകളും ജീവിതോപാധിയായിരുന്ന കച്ചവടങ്ങൾ നടന്നിരുന്ന കേന്ദ്രമാണ്. തിട്ട പർവ്വത നദീതീരങ്ങളിൽ ഉയർന്ന സ്ഥലത്ത് ചരക്കുകൾ എത്തിക്കും, അതെല്ലാവരും വാങ്ങും കൊടുക്കും. ഇങ്ങനെയാണ് പത്തനംതിട്ട പേരെത്തിയത് എന്ന് ഒരു നിഗമനം. ധാരാളം ബിസിനസ്സുകാർ ഇവിടെയുണ്ട്. ചെറുകിട ബിസിനസ്സുകാർ നാടിൻ്റെ കടാവിളക്കുകളാണ്. മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കുന്ന, പ്രകാശിപ്പിക്കുന്ന കടാവിളക്കുകളാണ്. സദാസമയത്തും നാടിൻ്റെ പ്രധാന ഏരിയകൾ ആര് വന്ന് പ്രയാസപ്പെടുമ്പോഴും സംരക്ഷിക്കുന്നവരാണ്. നാട്ടിലെ കർഷകരുടെ വിളകൾക്ക് വില നൽകുന്നവരാണ്. ഇവിടുത്തെ ഉപഭോക്താക്കൾക്ക് ജീവിക്കാൻ ആവശ്യമായ വിഭവങ്ങൾ അവരാണ് കൈമാറ്റം ചെയ്യുന്നത്. അവർ പള്ളിയാണെങ്കിലും മദ്രസകളാണെങ്കിലും ക്ഷേത്രങ്ങളാണെങ്കിലും ചർച്ചുകളാണെങ്കിലും നന്നായി സഹായിക്കാറുണ്ട്. ബിസിനസ്സുകാരുടെ സംസ്കാരം മാന്യമായ സംസ്കാരമായിരിക്കും. അതുകൊണ്ടായിരിക്കണം ഫത്ഹുൽ മുഈനിൽ ഖാല ജമ്മുൻ ഹിയ ഐ തിജാറ അഫ്ളുൽ മക്കാസിബ്, വലിയൊരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത് ബിസിനസ്സാണ് ഏറ്റവും നല്ല ജീവിതോപാധി എന്ന് വലിയൊരു പണ്ഡിത വിഭാഗം അഭിപ്രായപ്പെടുന്നുണ്ട്. ബിസിനസ്സിൽ കുറേ മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്, കുറേ പ്രത്യേക നിയമങ്ങളുണ്ട്. ഇസ്ലാമിക ദൃഷ്ട്യാ ഒരിക്കലും കാണാത്തതും അറിയാത്തതുമായ വസ്തുക്കൾ വാങ്ങാനോ വിൽക്കാനോ പാടില്ല. ചതി വന്നു പോകും. ചതിയും വഞ്ചനയും ചൂഷണവും പലിശയും കർശനമായി നിരോധിച്ച മതമാണ് ഇസ്ലാം. എന്നാൽ കർഷകരെയും ബിസിനസ്സുകാരെയും രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ബൈ ഉസ്സലം, എൻ്റെ തോട്ടത്തിലെ കായ്കനികൾ ഇപ്പോൾ മൂപ്പെത്തിട്ടില്ല എങ്കിൽ പോലും കർഷകരെ സഹായിക്കണം, ബിസിനസ്സുകാരെ രക്ഷപ്പെടുത്തണം. ഇത്രമാത്രം ഇസ്ലാം പ്രാധാന്യം നൽകുന്ന ഒന്നാണ് ബിസിനസ്, കൃഷി എന്നത്. ഞാൻ ഇനി കൂടുതൽ സംസാരിക്കുന്നില്ല. പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബിസിനസ്സുകാരനായിരുന്നു. സ്വഹാബാക്കൾ മഹാഭൂരിഭാഗവും ബിസിനസ്സുകാരാണ്. ഖുലഫാഉർ റാഷിദീങ്ങൾ ബിസിനസ്സുകാരാണ്. ഖുലഫാഉർ റാഷിദീങ്ങൾ അമീർ ഉസ്മാൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എല്ലാ ബിസിനസ്സുകാരനും മാതൃകയാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിൻ്റെ ആസ്തി ഇപ്പോഴത്തെ പുതിയ ഗവേഷകർ കണക്ക് കൂട്ടിയെടുക്കുന്നത് ഏകദേശം എണ്ണായിരം കോടിയിലധികം സ്വത്തിൻ്റെ ആസ്തിയുണ്ട് എന്നാണ്. ഇത്രയും വലിയ സ്വത്തിൻ്റെ ഉടമയായത് പ്രവാചകർ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എല്ലാ സംരംഭങ്ങളിലും കൈനിറയെ സഹായിച്ചത് അവരുടെ വാപ്പപ്പാപ്പമാരുടെ മുതൽ മുടക്കല്ല. ഹിജറയാണ് പാലായനം അറിയാം. ഒട്ടകപ്പുറത്ത് ചുമക്കുന്ന ഡ്രസ്സുകളും ഭക്ഷ്യവസ്തുക്കളുമല്ലാതെ മറ്റൊന്നും കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അതിനെക്കുറിച്ച് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത് അഞ്ച് കാര്യങ്ങളാണ്. അത് ബിസിനസ്സുകാർ ശ്രദ്ധിച്ചാൽ നമുക്കെല്ലാം വിജയിക്കാൻ കഴിയും. അടുത്ത് ഒരു സാമ്പത്തിക വേണ്ടി ഇറങ്ങുന്ന ധനം മാസികയിൽ വായിച്ചത് അൻപത് ശതമാനം ബിസിനസ്സുകാരും അഞ്ച് കൊല്ലങ്ങൾക്കുള്ളിൽ തകർന്ന് തരിപ്പണമാകുന്നു എന്നതാണ്. പല കാരണങ്ങൾ ഈ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. അതിൽ ഒന്ന് കുന്തു ആലിജു, ഉസ്മാൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുന്നത്, എൻ്റെ ബിസിനസ് ഞാൻ വെന്റിലേറ്റർ പേഷ്യൻറ്റിനെ പോലെ കാണുന്നു. ഹാർട്ടിൻ്റെയും കിഡ്നിയുടെയും ബ്രെയിൻ്റെയും ശരീരത്തിൻ്റെ എല്ലാ പാർട്ടുകളുടെയും എല്ലാം വളരെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. വേരിയേഷനുകൾ എന്തെങ്കിലും കൂടുന്നോ കുറയുന്നോ, ബിസിനസ്സുകാരൻ പർച്ചേസും സെയിൽസും അതിൻ്റെ മാർക്കറ്റിങ്ങും അതിൻ്റെ അക്കൗണ്ടിങ്ങും എല്ലാ മേഖലയിലും സദാസമയത്തും നന്നായി ശ്രദ്ധിക്കണം. രണ്ടാമത് വകുന്തു അസ്തസ്മിർ, ഞാൻ കിട്ടുന്നതെല്ലാം പെട്ടെന്ന് വലിയ കൊട്ടാരങ്ങൾ പടുത്തുയർത്തി ആഹ്ലാദഭരിതനായി കാശുകൾ ദുർവിയോഗം ചെയ്യുകയില്ല. മറിച്ച് എനിക്കും എൻ്റെ ഭാര്യ മക്കൾ ആശ്രിതർക്ക് അനിവാര്യമായതിൽ മിച്ചം വരുന്നതെല്ലാം എൻ്റെ ബിസിനസ്സിൽ വീണ്ടും ഇൻവെസ്റ്റ്മെൻറ്റ്, വീണ്ടും ബിസിനസ് ഞാൻ പരിപോഷിപ്പിക്കുകയാണ്. മൂന്നാമത് വലാ അഷ്തരി ശൈഖൻ, ഞാനൊരിക്കലും അൺഫോർട്ടബിളായ അൺപ്രോഫിറ്റബിളായ ലാഭകരമല്ലാത്ത ഒന്നിൽ ഏർപ്പെടുകയില്ല. നാലാമത്തത് വലാ ബുഹസുരിബ്ഹൻ, ഏത് ചെറുതും ഞാൻ നിസ്സാരമാക്കി കാണുകയില്ല. അഞ്ചാമത് ജഅൽതു റഅസ റഅസൈൻ, എൻ്റെ മുതൽ മുടക്ക് ഒന്നിൽ മാത്രമല്ല, ഓരോന്നും വിശദീകരിക്കേണ്ടതുണ്ട്. സമയദൈർഘ്യം മറന്ന് ഓർത്തുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം ഉപസംഹരിക്കുന്നു. ഈ അഞ്ച് കാര്യങ്ങൾ ഉപസ ശ്രദ്ധിച്ചാൽ നമുക്കും വലിയ സമ്പന്നരാകാം. ഇസ്ലാം വ്യവസായത്തെ വളരെ പ്രോത്സാഹിപ്പിച്ച മതമാണ്. ഖുർആൻ ഏറ്റവും അവസാനമായി ഇറങ്ങുന്ന ആയത്ത് വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് എന്നതിൻ്റെ തൊട്ടുമ്പുള്ള ആയത്തിൽ കാണാം, അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ ദിബ. പലിശ അത് ചൂഷണം ചെയ്യലാണ്, അത് വില വർദ്ധിപ്പിക്കും, അത് സാമൂഹ്യ ബന്ധങ്ങൾ തകർക്കും, അത് പല നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി തീർക്കും. എന്നാൽ ബിസിനസ് ആവട്ടെ നാട് വളരും, സമൂഹം ഒന്നിക്കും, ജനങ്ങൾ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കും, പല നേട്ടങ്ങളും ഉണ്ടായിത്തീരും. അതിൽ നിന്ന് ഇവിടെ നാടിന് വളരാനും ഉയരാനും കഴിയുകയുള്ളൂ. ഇവിടുത്തെ എല്ലാ സ്വീകരണത്തിനും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഒന്നുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.